ക്രിക്കറ്റിൽ പുതുചരിത്രമെഴുതി അഫ്ഗാനിസ്ഥാൻ. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടന്ന ഏകദിന പരമ്പര സ്വന്തമാക്കി ക്രിക്കറ്റിൽ തങ്ങളുടേതായ പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ രണ്ടാം മത്സരത്തിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസിന്റെ ആധികാരിക ജയത്തോടെ പരമ്പര വിജയം സ്വന്തമാക്കുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ ആറ് വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കിയ അഫ്ഗാൻ ഇതോടെ മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ പരമ്പര വിജയം എന്ന സ്വപ്നത്തിലേക്ക് എത്തുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അഫ്ഗാനിസ്ഥാൻ ഒരു പരമ്പര നേട്ടം സ്വന്തമാക്കുന്നത്. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഏകദിന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ റഹ്മാനുള്ള ഗുർബാസിന്റെ വെടിക്കെട്ട് സെഞ്ചുറിയുടെ പിൻബലത്തിൽ മുന്നൂറ്റി പതിനൊന്ന് റൺസ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഈ വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന സൗത്ത് ആഫ്രിക്ക അഫ്ഗാൻ ബൗളിങ്ങിന് മുന്നിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ ടെമ്പ ബാവുമ ഒഴികെയുള്ള ആർക്കും തന്നെ അഫ്ഗാൻ ബൗളിങ്ങിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സ് വെറും നൂറ്റി മുപ്പത്തി ആറ് റൺസിന് അവസാനിക്കുകയായിരുന്നു. ഒമ്പത് ഓവറിൽ പത്തൊമ്പത് റൺസ് വിട്ടുകൊടുത്ത് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ റഷീദ് ഖാനാണ് സൗത്ത് ആഫ്രിക്കയെ തകർത്തത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ക്രിക്കറ്റിൽ മികവാർന്ന പ്രകടനമാണ് അഫ്ഗാൻ കാഴ്ചവെക്കുന്നത് എന്ന് എന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇതോടെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഏകദിന പരമ്പര വിജയമെന്ന അപൂർവ ലക്ഷ്യത്തിലേക്ക് അഫ്ഗാൻ എത്തിച്ചേരുകയായിരുന്നു.